ഹോങ്കോങ്ങിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള എയർ ഇന്ത്യ വിമാനത്തിന് സാങ്കേതിക തകരാർ. യാത്രാമധ്യേ സാങ്കേതിക തകരാർ കണ്ടെത്തിയതിനെ തുടർന്ന് വിമാനം ഹോങ്കോങ്ങിൽ സുരക്ഷിതമായി ഇറക്കി. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. അച്യുതൻ, എന്ത് സാങ്കേതിക പ്രശ്നം കാരണമാണ് വിമാനം ഈ തിരിച്ച് സുരക്ഷിതമായി ഹോങ്കോങ്ങിൽ ഇറക്കിയത്? നിലവിൽ അവിടുത്തെ ഈ യാത്രക്കാരൊക്കെ സുരക്ഷിതരാണല്ലോ? എന്താ എന്തെല്ലാം വിവരങ്ങളാണ് നമുക്ക് ഇക്കാര്യത്തിൽ ലഭിക്കുന്നത്?
ജി കെ, അല്പം മുൻപാണ് നമ്മൾ ഈ സൗദി എയർലൈൻ വിമാനം അത് ഇന്നലെ ലാൻഡ് ചെയ്യുന്ന സമയത്ത് ചില സാങ്കേതിക പ്രശ്നങ്ങൾ നേരിട്ടതിൻ്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നതും ആ വാർത്ത റിപ്പോർട്ട് ചെയ്തതും. അതിന് പിന്നാലെയാണ് മറ്റൊരു സാങ്കേതിക പ്രശ്നം, അത് എയർ ഇന്ത്യയുടെ വിമാനത്തിലാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ ഹോങ്കോങ്ങിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള വിമാനമായിരുന്നു അത്. യാത്രാ മധ്യേയാണ് ഇത്തരമൊരു സാങ്കേതിക തകരാർ പൈലറ്റ് തിരിച്ചറിയുന്നത്. ഉടൻ തന്നെ ഇത് തിരികെ ഹോങ്കോങ്ങിലേക്ക് മടങ്ങുകയും അവിടെ സുരക്ഷിതമായി ഈ വിമാനം ഇറങ്ങി ലാൻഡ് ചെയ്തു എന്നാണ് ലഭിക്കുന്ന വിവരം. എയർ ഇന്ത്യയുടെ ത്രീ വൺ ഫൈവ് എന്ന് പറയുന്ന Boeing seven eight seven Dreamliner ശ്രേണിയിൽപ്പെടുന്ന വിമാനം തന്നെയാണ് ഈ സാങ്കേതിക തകരാർ ഇപ്പോൾ നേരിട്ടിരിക്കുന്ന ഈ വിമാനം എന്നുള്ളത്. പക്ഷേ ഏതുതരം സാങ്കേതിക പ്രശ്നമാണ് ഉണ്ടായത് എന്ന് സംബന്ധിച്ചൊരു വ്യക്തതയില്ല. അടിയന്തരമായി തന്നെ ആ പ്രശ്നം തിരിച്ചറിഞ്ഞുകൊണ്ട് പൈലറ്റ് വിമാനം ഹോങ്കോങ്ങിലേക്ക് തന്നെ തിരിച്ചിറക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. ജി കെ
നമുക്ക് എന്തെങ്കിലും ഔദ്യോഗികമായ വിവരങ്ങൾ കിട്ടുന്നുണ്ടോ അച്യുതൻ? ആ അതിൽ എത്ര യാത്രക്കാരുണ്ടായിരുന്നു? യാത്രക്കാരൊക്കെ സുരക്ഷിതരാണോ? അവർ ഇനിയിപ്പോൾ അവരുടെ ഒരു അടുത്ത യാത്ര എപ്പോഴാണ്? ആ കാര്യം റീഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടോ? ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഔദ്യോഗികമായ വിവരങ്ങൾ കിട്ടുന്നുണ്ടോ?
ജി കെ എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഒരു വിശദീകരണം ഈ സംഭവത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. വരുന്ന മിനിറ്റുകളിൽ അത് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊന്ന്, ഈ യാത്രക്കാർ സുരക്ഷിതരാണ്. കാരണം ഈ വിമാനം ഹോങ്കോങ്ങിൽ ഇറങ്ങിയത് ഒരു സേഫ് ലാൻഡിംഗ് ആണ് എന്നതാണ് ലഭിക്കുന്ന വിവരം. യാത്രക്കാർ സുരക്ഷിതരാണ് എന്ന് തന്നെയാണ് അതിലൂടെ നമുക്ക് ലഭിക്കുന്ന വിവരം. മറ്റൊന്ന്, ഈ നേരിട്ടിരിക്കുന്ന സാങ്കേതിക പ്രശ്നത്തിൻ്റെ ഒരു കാരണം അല്ലെങ്കിൽ ഏതുതരം സാങ്കേതിക പ്രശ്നമാണ് നേരിട്ടത് എന്ന് സംബന്ധിച്ചൊരു വ്യക്തത ഇല്ല എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വിവരം. അതെന്തായാലും വരുന്ന മണിക്കൂറിൽ അത്തരം വിവരങ്ങൾ കൂടി ലഭ്യമാകും. തുടർന്ന് ഇനിയിപ്പോൾ ഒരു പരിശോധനകളും ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടൊരു അന്വേഷണം ഉൾപ്പെടെ ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം തുടർച്ചയായി ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ഗൗരവ സ്വഭാവത്തോടുകൂടി തന്നെ കാണേണ്ടതാണ്. കാരണം ഇന്ന് തിരിച്ച് സൗദിയിൽ നിന്ന് വന്ന വിമാനം, ഇന്നലെ എത്തിയ വിമാനത്തിലും ലാൻഡിങ്ങിനിടെ ഇത്തരമൊരു പ്രശ്നമുണ്ടാകുന്നു, പുക ഉയരുന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതിലും ഒരു അന്വേഷണം നടക്കുകയാണ്. ഇതിപ്പോൾ എയർ ഇന്ത്യയുടെ വിമാനം, അത് ബോയിങ് സെവൻ എയ്റ്റ് സെവൻ ശ്രേണിയിൽപ്പെട്ട ഡ്രീ ഡ്രീം ലൈനർ ശ്രേണിയിൽപ്പെട്ട വിമാനത്തിലാണ് ഇപ്പോൾ ഈ ഒരു സാങ്കേതിക പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ആ ഗൗരവ സ്വഭാവത്തോടു കൂടി തന്നെ അധികൃതർ ഈ വിഷയം കൈകാര്യം ചെയ്യും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. G K
ശരി, ആർ അച്യുതനാണ് വിവരങ്ങൾ നൽകിയത്. അച്യുതൻ നൽകുന്ന വിവരമനുസരിച്ച് ഹോങ്കോങ്ങിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള എയർ ഇന്ത്യ വിമാനത്തിന് സാങ്കേതിക തകരാർ കണ്ടെത്തിയതിനെ തുടർന്ന് യാത്രാമധ്യേ വിമാനം ഹോങ്കോങ്ങിൽ സുരക്ഷിതമായി തിരിച്ചിറക്കിയിരിക്കുന്നു. ഇപ്പോൾ ആ എയർ ഇന്ത്യയുടെ ബോയിങ് സെവൻ എയ്റ്റ് സെവൻ ശ്രേണിയിലെ ഡ്രീം ലൈനർ ശ്രേണിയിൽപ്പെട്ട വിമാനം തന്നെയാണ് ഈ സാങ്കേതിക തകരാർ നേരിട്ടിരിക്കുന്നത്. നിലവിൽ യാത്രക്കാരൊക്കെ സുരക്ഷിതരാണ്. ഇനി അടുത്ത യാത്ര എപ്പോഴാണ് എന്നത് സംബന്ധിച്ച ഒരു ഔദ്യോഗികമായ അറിയിപ്പ് ഇതുവരെ ലഭിച്ചിട്ടില്ല. എയർ ഇന്ത്യ ഈ കാര്യത്തിൽ മറ്റ് വിശദീകരണങ്ങളോ മറ്റേതെങ്കിലും തരത്തിലുള്ള വിവരങ്ങളോ കൈമാറിയിട്ടില്ല ഇതുവരെ. ഏതായാലും അടുത്ത മണിക്കൂറുകളിൽ ഒരു പക്ഷേ എയർ ഇന്ത്യ ഈ കാര്യങ്ങളിൽ ഒരു വിശദീകരണം നൽകുമെന്ന് നമുക്ക് കരുതാം. Air India Boeing seven eight seven എന്ന ഡ്രീം ലൈനർ ശ്രേണിയിൽപ്പെട്ട വിമാനമാണ് സാങ്കേതിക തകരാർ മൂലം ഇപ്പോൾ ഹോങ്കോങ്ങിൽ തിരിച്ചിറക്കിയിരിക്കുന്നത്. അതൊരു സേഫ് ലാൻഡിംഗ് ആയിരുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ യാത്രക്കാരൊക്കെ സുരക്ഷിതരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.